നമുക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റേഴ്സിന് അടുത്ത് വരെ കവറേജ് വരുന്ന രീതിയിൽ രണ്ട് ബിൽഡിംഗ് തമ്മിൽ കണക്ട് ചെയ്യാനായിട്ടാണ് ഇത്തരം ഡിവൈസുകൾ യൂസ് ചെയ്യുന്നത്. മേഡ സീരീസിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന WiFi 7 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡിൽ സ്പീഡ് കൂടിയ ഡിവൈസുകൾ ആണ് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന മോഡൽ.
ഓട്ടോമേഷൻ, നിങ്ങളെ വീട് കാര്യങ്ങളെല്ലാം നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് TP ലിങ്കിന്റെ ഒരു സൊല്യൂഷൻ ആണ്. വേൾഡിൽ ഏറ്റവും കൂടുതൽ സെൽ ചെയ്യുന്ന WiFi ക്യാമറകളുള്ള ഒരു ബ്രാൻഡാണ് TP link Tapo എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് ഔട്ട്ഡോർ ബേസ് ആയിട്ടുള്ള ക്യാമറയാണ് ഇത്. ഇത് ഹൈബ്രിഡ് ഓപ്ഷനിലാണ്. യെസ്, IR ഓപ്ഷനും ഉണ്ട്, കളർ ഓപ്ഷനും വരുന്നുണ്ട്. ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലഡ് ലൈറ്റ് ക്യാമറയാണ്. ഫ്ലഡ് ലൈറ്റ് എന്ന് വെച്ചാൽ 150 ഡിഗ്രി വൈഡ് ആംഗിളിലെ ക്യാമറ വിത്ത് ലൈറ്റ് ഓപ്ഷൻ ഉള്ളതാണ്. അപ്പോൾ ഹ്യൂമൻ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആകുന്ന രീതിയിലുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ഇത് 5G ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് രണ്ടും WiFi 6 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് WiFi 7 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് വരുന്നത് ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള റൗട്ടർ ആണ്.
നമ്മളെ TP ലിങ്കിന്റെ Tapo എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിലുള്ള പ്രൊഡക്ട്സ് ആണ് നിങ്ങൾ കാണുമ്പോൾ. നമ്മളെ ഹോം ഓട്ടോമേഷൻ, നിങ്ങളെ വീട് കാര്യങ്ങളെല്ലാം നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് TP ലിങ്കിന്റെ ഒരു സൊല്യൂഷൻ ആണ് Tapo ബേസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പൊ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹബ്ബ് കാര്യങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് ഡോർ സെൻസേഴ്സ് കാര്യങ്ങൾ, നോർമൽ സെൻസേഴ്സ്, സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്, ക്യാമറാസ് വരുന്നുണ്ട്. ഇതെല്ലാം ഒരു സിംഗിൾ പോയിന്റിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും robotic vacuum cleaners. Robotic vacuum cleaners ആണെങ്കിലും ക്യാമറ ആണെങ്കിലും IoT products ആണെങ്കിലും ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് സിംഗിൾ സോഫ്റ്റ്വെയർ ഇൻ കേസ് Tapo എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഓരോ പ്രൊഡക്ട്സ് നമുക്ക് പരിചയപ്പെടാം. ഇത് ടാപ്പോന്റെ തന്നെ വീഡിയോ ഡോർ ബെല്ലാണ്. In case advanced video door bell. In case next generation ആൾക്കാരെന്ന് വെച്ചാൽ ബെല്ലിന് പകരം യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് video door phone, video door bell എന്ന് പറയും. നമ്മളിവിടെ പ്രസ് ചെയ്യുന്ന ടൈമിൽ ഡയറക്റ്റ് മൊബൈലിലേക്ക് കോൾ വരും. അത് കൂടാണ്ട് വീട്ടിനുള്ളിൽ ഒരു ബെൽ യൂണിറ്റ് ഉണ്ടാവും, ആ ഇതിലേക്ക് ബെല്ല് സിസ്റ്റം വർക്ക് ചെയ്യും. ഇത് ഒരു ഹബ്ബാണ്. നമ്മൾ IoT products in case നമ്മളെ സ്വിച്ച് കാര്യങ്ങൾ, ബൾബ്, പിന്നെ സ്ട്രിപ്പ് ലൈറ്റ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു ഹബ്ബിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇൻ കേസ് സ്വിച്ച് കാര്യങ്ങൾ പ്രസ് ചെയ്യുന്ന ടൈമിൽ ലൈറ്റ് കത്തുന്നതാണെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഒരു സ്മാർട്ട് ബട്ടൺ വരുന്നുണ്ട്. അപ്പൊ സ്മാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ അലാറം അടിയുന്ന രീതിയിലെല്ലാം ഫംഗ്ഷൻസ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡോർ സെൻസർ, ഇത് ഇപ്പോൾ ഡോർ സെൻസർ ആണ്. ഇപ്പൊ നിങ്ങളെ വീടിലേക്കുള്ള അല്ലെങ്കിൽ നമ്മളെ ഡ്രോയറിലേക്കുള്ള സംഭവങ്ങൾ, ഇൻ കേസ് ഇപ്പോൾ നിങ്ങളെ ഓഫീസിലുള്ള ക്യാഷ് ഡ്രോയർ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരും, ഇന്ന ടൈമിൽ ക്യാഷ് ഡ്രോയർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതുപോലത്തെ 64 ഡിവൈസ് നമുക്ക് ഈ ഒരു ഡിവൈസിനകത്ത് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഈ ഒരു ഡിവൈസ് എന്ന് വെച്ചാൽ പ്ലഗ് ആണ്, സ്മാർട്ട് പ്ലഗ്. ഇപ്പൊ നിങ്ങൾ എല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂറാണ് നിങ്ങൾ ചാർജിങ്ങിൽ ഇടുക. പക്ഷെ അതിന് പകരം നമുക്കിതിൽ ടൈമർ ഓപ്ഷൻ ഉണ്ട്. ഒരു 2 മണിക്കൂർ മൊബൈൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ കട്ട് ഓഫ് ആവണം. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഷോപ്പ് ഉള്ളതാണെങ്കിൽ ഷോപ്പിലേക്കുള്ള ബോർഡ് ഉണ്ടല്ലോ, ബോർഡ് ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം 6 മുതൽ 10 മണി വരെ ആയിരിക്കും വർക്ക് ചെയ്യേണ്ടത്. അപ്പൊ 10 മണി വരെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ടൈം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കോൺഫിഗറേഷൻ കാര്യങ്ങൾ 10 മണിയായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ആവും. കേസ് ഏറ്റവും ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ടാപ്പോന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. നമുക്ക് കേരളത്തിലാണെങ്കിൽ നല്ല രീതിയിൽ സെയിൽ കാര്യങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണിത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു മോഡലാണിത്. പിന്നെ സ്മാർട്ട് സ്വിച്ചസ് ആണെങ്കിലും നിങ്ങൾക്ക് ലൈറ്റ് ആണെങ്കിലും ലൈറ്റ് എല്ലാം നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് മൾട്ടി കളർ ഓപ്ഷൻ ഉള്ളതാണ്. അതുകൂടാണ്ട് നിങ്ങൾ വീട്ടിലെല്ലാം യൂസ് ചെയ്യുന്ന സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ടല്ലോ, അതിന്റെ ഒരു അഡ്വാൻസ്ഡ് മോഡൽ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ഇതിന്റെ ഓരോ സ്ട്രിപ്പും നമുക്ക് മൊബൈൽ ത്രൂ കൺട്രോൾ ചെയ്യാൻ പറ്റും. ലൈറ്റ് നമുക്ക് മൊബൈൽ ത്രൂ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കൂടാണ്ട് ഇതിലോരോ അലൈൻമെന്റ്സ് ഇൻ കേസ് ഇപ്പോൾ നമുക്ക് റണ്ണിങ്, സൈക്ലിങ് ആ രീതിയിലുള്ള മോഡൽസ് ഉള്ള ലൈറ്റിംഗ് സെറ്റപ്പ് ഇതിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ സെൻസർ കട്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ ഇൻ കേസ് ഈ ഒരു സെൻസർ ട്രിഗർ ആയി കഴിഞ്ഞാൽ ഈ സ്ട്രിപ്പ് ലൈറ്റ് ഓൺ ആവണോ? ഇപ്പൊ നിങ്ങളിപ്പോ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന ടൈമിൽ ഈ സെൻസർ കട്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്ട്രിപ്പ് ലൈറ്റ് ഓൺ ആകുന്ന രീതിയിൽ നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സൊല്യൂഷൻസ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാമറ സെഗ്മെന്റിലേക്ക് പോവാം. ടാപ്പോ എന്ന് പറയുന്നത് ഇൻ കേസ് വേൾഡിൽ ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്ന വൈഫൈ ക്യാമറകളുള്ള ഒരു ബ്രാൻഡാണ് TP-Link Tapo എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് ഔട്ട്ഡോർ ബേസ് ആയിട്ടുള്ള ക്യാമറയാണ് ഇത്. ഇത് ഹൈബ്രിഡ് ഓപ്ഷനിലാണ്. യെസ്, IR ഓപ്ഷനും ഉണ്ട്, കളർ ഓപ്ഷനും വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് IR മാത്രം മതി ഇൻഡോറിലേക്കാണെങ്കിൽ നമുക്ക് ഡോം ക്യാമറാസ്, ഇപ്പോൾ TC70 എന്നെല്ലാം പറയുന്ന മോഡലാണെങ്കിൽ IR model 2 MP cameras ആണ്. ഇത് 4 MP ആണ് വരുന്നത്. പിന്നെ അതിന്റെ തന്നെ നമുക്ക് 4 MP വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ 222 എന്ന് പറയുന്ന മോഡൽ വരുന്നുണ്ട്. 4 MP IR സീരീസിൽ വരുന്നതാണ്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലഡ് ലൈറ്റ് ക്യാമറയാണ്. ഫ്ലഡ് ലൈറ്റ് എന്ന് വെച്ചാൽ 150 ഡിഗ്രി വൈഡ് ആംഗിളിലെ ക്യാമറ വിത്ത് ലൈറ്റ് ഓപ്ഷൻ ഉള്ളതാണ്. അപ്പോൾ ഹ്യൂമൻ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആകുന്ന രീതിയിലുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ലൈറ്റ് ഓൺ ഇപ്പൊ ഇൻ കേസ് മൊബൈലിൽ നിന്ന് സെറ്റപ്പ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ഇവിടെ ഫോണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കാര്യങ്ങൾ ഓണായി. 150 ഡിഗ്രിയാണ് വൈഡ് ആംഗിൾ വരുന്നത്. നോർമൽ ക്യാമറകളുടെ വൈഡ് ആംഗിൾ വരുന്നത് വെച്ചാൽ ഏകദേശം ഒരു 90 ഡിഗ്രി ആ റേഞ്ചിലാണ്, 95 ഡിഗ്രി ആ റേഞ്ചിലാണ് വൈഡ് ആംഗിൾ വരിക. പക്ഷെ ഇതിൽ 150 ഡിഗ്രി വൈഡ് ആംഗിൾ ഈ ഒരു ക്യാമറയിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് നമുക്ക് റൗട്ടേഴ്സ് ആണ് വരുന്നത്. ഈ രണ്ടെണ്ണം വരുന്നത് നമുക്ക് 4G support ചെയ്യുന്ന റൗട്ടേഴ്സ് ആണ്. ഇത് നമുക്ക് വരുന്നത് ഡെക്കോ സീരീസിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്. ഇത് 5G ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് രണ്ടും WiFi 6 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് WiFi 7 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് വരുന്നത് ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള റൗട്ടർ ആണ്. ഇതിൽ നമുക്ക് ടൈപ്പ് C connector ആണ് വരുന്നത്. ഒരു വാൻ പോർട്ട് കണക്ട് ചെയ്യാം, ലാൻ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് മൾട്ടിപ്പിൾ ഡിവൈസസ് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ വരുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ത്രൂപുട്ട് തന്നെ മൾട്ടിപ്പിൾ കണക്ട് ചെയ്യുന്ന റൗട്ടേഴ്സിന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെയുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് അവരുടെ ടൈം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് ടൈമിൽ അവർ യൂസ് ചെയ്യണം, അവർക്ക് ഏതൊക്കെ സൈറ്റ് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും, ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്.
SMP products ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. TP ലിങ്കിന്റെ ഔട്ട്ഡോർ CP എന്ന് പറയുന്ന ഡിവൈസ് ആണ്. പോയിന്റ് ടു പോയിന്റ് ബ്രിഡ്ജിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡിവൈസുകളാണ്. നമുക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റേഴ്സിന് അടുത്ത് വരെ കവറേജ് വരുന്ന രീതിയിൽ രണ്ട് ബിൽഡിംഗ് തമ്മിൽ കണക്ട് ചെയ്യാനായിട്ടാണ് ഇത്തരം ഡിവൈസുകൾ യൂസ് ചെയ്യുന്നത്. ഇത് അതിന് തന്നെ നമുക്ക് കുറച്ച് 5 ജിഗാഹെർട്സിൽ 23 dBi output കിട്ടുന്ന 867 Mbps speed നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഡിവൈസ് ആണ് വരുന്നത്. ഇത് അതിന്റെ തന്നെ കുറച്ചുകൂടി സ്പീഡ് കുറഞ്ഞത് 300 Mbps speed cover ചെയ്യാൻ പറ്റുന്ന 13 dBi antenna വരുന്ന പ്രോഡക്റ്റ് ആണ്. ടിപി ലിങ്കിന്റെ പോർട്ട്ഫോളിയോയിൽ വരുന്ന മൾട്ടി ഗിഗ് റൗട്ടേഴ്സ് ആണ്, VPN routers ആണ് ഇത് വരുന്നത്. നമുക്ക് ഒന്നിലധികം ഇന്റർനെറ്റുകൾ വരുവാണെന്നുണ്ടെങ്കിൽ അത് ഒന്നിച്ചു കൊടുക്കുകയും അത് നെറ്റ്വർക്കിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസുകളാണ്. ഇത് നമ്മുടെ വയർലെസ് കൺട്രോളേഴ്സ് ആണ് വരുന്നത്. നമുക്ക് മൾട്ടിപ്പിൾ ആക്സസ് പോയിന്റ്സുകൾ വരുന്ന ഒരു സിനാരിയോയിൽ വയർലെസ് ഒരു യൂസർ ഓതന്റിക്കേഷൻ വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയും ഒറ്റ സിംഗിൾ ഇന്റർഫേസിൽ ഇതെല്ലാം മാനേജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് ആണ് നമ്മളുടെ ഒമേഡ കൺട്രോളേഴ്സ് വരുന്നത്. ഒമേഡ എന്നുള്ള സിംഗിൾ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ നമ്മളുടെ SMB wireless പ്രൊഡക്ട്സിനെയും സ്വിച്ചിങ് പ്രൊഡക്റ്റിനെയും നമ്മൾ TP link manage ചെയ്യുന്നത്. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസുകളാണ് ഒമേഡ വയർലെസ് കൺട്രോളേഴ്സ്. അതുപോലെ തന്നെ ഒമേഡ സീരീസിൽ വരുന്ന മൾട്ടി ഗിഗ് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളിപ്പോ പുതിയ ന്യൂ ജനറേഷൻ ആക്സസ് പോയിന്റുകളും ന്യൂ ജനറേഷൻ വർക്ക് സ്റ്റേഷൻസ് എല്ലാം വരുന്നത് 2.5G എന്ന് പറയുന്ന സ്പീഡിൽ വരുന്ന ഡിവൈസ് സ്പീഡിലാണ്. അത്തരം സ്പീഡ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന 2.5G PoE switches ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന്റെ L3 ലെവലിൽ വരുന്ന ലെയർ 3 ഫീച്ചേഴ്സ് വരുന്ന 24 പോർട്ടിന്റെ സ്വിച്ചസ് ആണ് ഈ ഇത്തരം മോഡൽ. കംപ്ലീറ്റ് ഇപ്പം നമുക്കൊരു കോർ സ്വിച്ച് ആയിട്ട് സ്പീഡ് സെൻസിറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന നെറ്റ്വർക്കിന് വേണ്ടി ഡിഫൈൻ ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്ന സ്വിച്ചസ് എല്ലാം. ഇതെല്ലാം 24 പോർട്ട് നമുക്ക് 10G SFP support ചെയ്യുന്നതും 6 പോർട്ടുകൾ നമുക്ക് 25G എന്ന് പറഞ്ഞ സ്പീഡിൽ കൂടിയ ബാൻഡ് വിഡ്ത്ത് സപ്പോർട്ട് ചെയ്യുന്ന സ്വിച്ചസ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ടിപി ലിങ്കിന് തന്നെ ഒമേഡ സീരീസിൽ വന്ന വയർലെസ് പ്രൊഡക്ട്സുകളാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ഒമേഡ സീരീസിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന WiFi 7 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡിൽ സ്പീഡ് കൂടിയ ഡിവൈസുകൾ ആണ് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന മോഡൽ. ഇത് EAP 723 എന്നുള്ള മോഡലാണ്. BE 5000 എന്നുള്ള പുതിയ സ്റ്റാൻഡേർഡിൽ ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ അവൈലബിൾ ആയിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഈ മോഡൽ വരുന്നത്. ഇത് തന്നെ നമ്മൾ WiFi 5-ൽ വരുന്ന മോഡലാണ് ഈ വരുന്ന 245 എന്ന് പറയുന്ന മോഡൽ. നമുക്ക് സ്പീഡ് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്പീഡ് കുറച്ച് കുറവായിരിക്കും. അതുപോലെ നമ്മൾ കൂടുതൽ യൂസേഴ്സ് വരുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ യൂസേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന EAP 660 HD എന്നുള്ള മോഡലാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ഔട്ട്ഡോർ ആക്സസ് പോയിന്റുകളാണ്. നമ്മളെ ക്യാമ്പസുകളിലും നമ്മൾ വരുന്ന കോമൺ ഏരിയകളിലും കോൺഫറൻസ് ഹാളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ വരുന്ന ഏരിയയിൽ ഔട്ട്ഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസുകളാണ് ഈ വരുന്നത്. നമ്മളുടെ ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. നമ്മളുടെ വാൾ പ്ലേറ്റിൽ നമ്മളുടെ സ്വിച്ച് ബോർഡ് കൈൻഡ് ഓഫ് ഒരു ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആക്സസ് പോയിന്റുകളാണിത്. PoE power എടുത്ത് വർക്ക് ചെയ്യും, വേറെ അഡീഷണൽ പവർ ഒന്നും കൊടുക്കാതെ PoE പവറിൽ വർക്ക് ചെയ്യും. നമ്മളുടെ ഒരു ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഹോട്ടൽ സെഗ്മെന്റിൽ, അതുപോലെ തന്നെ ക്യാമ്പസിൽ നമുക്ക് ഒരു വർക്ക് സ്റ്റേഷൻ ഇതിലൊക്കെ നമുക്ക് ഡയറക്റ്റ് ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ വളരെ മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന ഡിവൈസ് നമുക്ക് വയർലെസ്സും കൂടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആണ് ഈ വരുന്നത്. ഇത് അതേ ഡിവൈസ് തന്നെ നമ്മൾക്ക് WiFi 7 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡിൽ ഏറ്റവും പുതിയ സ്റ്റാൻഡേർഡിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഔട്ട്പുട്ട് തരാൻ പറഞ്ഞ രീതിയിൽ തരുന്നിരിക്കുന്ന ഡിവൈസുകളാണ് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന WiFi 7 wall plate access points. ഇതാണ് നമ്മുടെ പോർട്ട്ഫോളിയോയിലൂടെ SMBയിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.